ഹലോ, അസ്സലാമു അലൈക്കും. Shinci's vlogിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നുണ്ടല്ലോ? അൽഹംദുലില്ലാ, ഞങ്ങളും ഇവിടെ സുഖമായിരിക്കുന്നു കേട്ടോ. അപ്പം ഞാനിന്ന് വന്നിട്ടുള്ളത് ഒരു evening സ്നാക്സിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പം നമ്മുടെ വീട്ടിൽ കറി വെക്കാനൊക്കെ ഉപയോഗിക്കുന്ന നമ്മളെ കടല ഉണ്ടല്ലോ, കറുത്ത കടല. അപ്പം ആ കടല വെച്ചിട്ടുള്ള ഒരു കടല വടയാണ് കേട്ടോ. അപ്പം നമുക്കിതാ നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പം അതിന് വേണ്ടിയിട്ടുള്ള കടല ഇതാ തലേ ദിവസം ഞാൻ കുതിർത്തതാണ്. അപ്പോൾ ഒരു 8 മണിക്കൂറെങ്കിലും നമുക്ക് കടല കുതിർത്തെടുക്കണം കേട്ടോ. പിന്നെ ഉണ്ടല്ലോ, ഞാനിത് കറിക്ക് വേണ്ടിയിട്ടാണ് എടുത്തു വെച്ചത് കേട്ടോ. അപ്പോൾ അതിന്ന് മക്കൾ ഇങ്ങനെ kadala vada ഭയങ്കര ഇഷ്ടമാണ് അവർക്ക് കേട്ടോ. അപ്പോൾ അവർ vada ഉണ്ടാക്കായിരുന്നു എന്ന് പറഞ്ഞപ്പോൾ ഞാൻ അതിൽ നിന്നൊരു ലേശം മാത്രം ഒന്ന് മാറ്റിയെടുത്തതാണ്. ബാക്കി ഞാൻ കറി വെക്കാൻ വേണ്ടി എടുത്തു കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ചെറിയൊരളവിൽ കാണിക്കണത് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ച് കടല ഉണ്ടാക്കുമ്പോൾ നമുക്ക് വീഡിയോ കൂടെ എടുക്കാമല്ലോ, നിങ്ങൾക്കും കാണിച്ചു തരാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അത് കടല വെച്ചിട്ട് vada ഉണ്ടാക്കിയവരൊക്കെ ഉണ്ടാവാം കേട്ടോ. അപ്പോൾ ഞാൻ ഉണ്ടാക്കാത്തവർക്ക് ഒന്ന് ജസ്റ്റ് കാണിക്കുകയാണേ. അപ്പോൾ ഞാൻ ആ കടല ഒരു 8 മണിക്കൂറെങ്കിലും നമുക്ക് കുതിർത്തതായിരിക്കണം. എന്നിട്ട് അത് നമുക്കൊരു മിക്സിയുടെ ജാറിലിട്ട് കൊടുത്തിട്ട് നമുക്കിതൊന്ന് അടിച്ചെടുക്കാം. അപ്പോൾ ഇത് ഒരു തരിതരിപ്പായിട്ട് അടിച്ചെടുക്കണം കേട്ടോ. ഒത്തിരി അങ്ങോട്ട് പേസ്റ്റ് ആക്കി എടുക്കരുത്. അപ്പോൾ രണ്ടോ മൂന്നോ തവണ ഒന്ന് കറക്കിയെടുത്താൽ മതി. അപ്പോൾ ഇത് ഞാൻ ആ കടല ഇതാ ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട് കണ്ട, ഇതുപോലെ കിട്ടണം നമുക്ക് കേട്ടോ. ആ പരിപ്പൊക്കെ കൂടെ ഒന്നിങ്ങനെ ഒരു പൊടിഞ്ഞൊരവസ്ഥയിൽ ആ രീതിയിൽ നമുക്ക് കിട്ടിയാൽ മതി. കണ്ടില്ലേ, ഇതിൽ നല്ലോണം തരിയുണ്ട്. അതുപോലെ കടലയുടെ പീസ് നല്ല വലുതായിട്ട് തന്നെ കിടക്കുന്നുണ്ട് കുറച്ചൊക്കെ കേട്ടോ. അപ്പൊ ഈ രീതിക്ക് മാത്രമേ അടിച്ചെടുക്കാവുള്ളൂ. അതുപോലെ ഒറ്റ സ്പീഡ് വെച്ചിട്ടും അടിക്കരുത് കേട്ടോ. നിർത്തി നിർത്തിയിട്ട് 2-3 തവണ നിർത്തി നിർത്തിയിട്ട് ഒന്ന് അടിച്ചെടുത്താൽ മതി. അപ്പൊ നമുക്ക് ഇങ്ങനെ കിട്ടും. നല്ലോണം അരഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു vada ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. നമുക്ക് പരിപ്പ് വടയുടെ ഒക്കെ ഒരു ടേസ്റ്റ് കിട്ടണ്ടേ. പിന്നെ നമുക്ക് അതിലേക്ക് ഞാൻ 2 കുഞ്ഞു സവാള എടുത്തിട്ട് അത് നല്ലോണം പൊടിയായിട്ട് അരിയുക. അപ്പൊ ചോപ്പർ ഉണ്ടെങ്കിൽ ചോപ്പറിലിട്ടിട്ട് അരിഞ്ഞ് ഒന്ന് ചെയ്ത ചോപ്പ് ചെയ്തെടുത്താൽ മതി കേട്ടോ. അപ്പൊ ഇവിടെ കറണ്ട് ഉണ്ടായിരുന്നില്ല. അപ്പൊ ഞാൻ പലകയിൽ വെച്ചിട്ട് ഒന്ന് ചെയ്തെടുത്താണ് കേട്ടോ. ചോപ്പറിലാവുമ്പോൾ നമുക്കൊന്നും കൂടെ അത് പൊടിഞ്ഞ് കിട്ടും. അപ്പൊ ഞാനിത് ഈ കത്തി വെച്ചിട്ട് ഒന്നും കൂടെ അതുപോലെ ചെയ്ത് കൊടുക്കുമ്പോൾ അതൊന്നും കൂടെ ഒന്ന് പൊടി പൊടിയായിട്ട് കിട്ടിക്കോളൂ കേട്ടോ. അപ്പൊ നമുക്ക് സവാള രണ്ടെണ്ണം എടുക്കാം. നമ്മൾ എടുത്തിട്ടുള്ള കടലയുടെ അളവിനനുസരിച്ചിട്ട് എടുത്താൽ മതി കേട്ടോ. ഒരുപാട് കൂടി പോവരുത് കേട്ടോ സവാള ഒന്നും. അപ്പൊ നമുക്കിത് റൗണ്ടാക്കി പിടിക്കുമ്പോഴൊക്കെ ബുദ്ധിമുട്ടാവും. അപ്പൊ സവാള പൊടി പൊടിയായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്, പച്ചമുളക് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതുപോലെ കുറച്ച് കറിവേപ്പില എടുത്തിട്ട് അത് നമുക്കിതൊന്ന് ഇതുപോലെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കാം കേട്ടോ. പച്ചമുളക് ഞാൻ ചെറിയ 3 എണ്ണം എടുത്തിട്ടുണ്ട്. നല്ലോണം എരിവുള്ള മുളകായിരുന്നു അത് കേട്ടോ. അപ്പൊ അതുകൊണ്ട് തന്നെ 3 എണ്ണം എടുത്തിട്ടുണ്ട്. നല്ലോണം എരിവുണ്ടാവും, നല്ല ടേസ്റ്റാണ് കേട്ടോ നമുക്ക് പച്ചമുളകും ഒക്കെ കടിക്കാൻ കിട്ടുമ്പോൾ. അപ്പോൾ ഇതെല്ലാം കൂടെ നമ്മൾ ആ പൊടിച്ചിട്ടുള്ള ആ ഒരു കടലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ പച്ചമുളക് നിങ്ങളുടെ ആവശ്യത്തിന് എടുക്കണേ, എരിവ് നോക്കിയിട്ട് എടുത്താൽ മതി കേട്ടോ. അപ്പൊ ഇനി നമുക്ക് അതിലേക്ക് സവോളയും കറിവേപ്പിലയും അതുപോലെ ഈ പച്ചമുളകും മുഴുവനായിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ കായത്തിൻ്റെ പൊടി ചേർക്കണം കേട്ടോ. അപ്പോൾ അത് കൂടുതലായിട്ട് വിടണ്ട, പിന്നെ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഞാൻ സ്പൂണിൽ എടുത്തത്. അവിടെ ഒരു 1/4 ടീസ്പൂൺ കായത്തിൻ്റെ പൊടി ചേർത്ത് കൊടുത്തു. പിന്നെ അതൊരു 1/4 ടീസ്പൂൺ മുളക് പൊടി ചേർത്തു. അപ്പോൾ ഈ മുളക് പൊടി നമ്മുടെ സാധാരണ മുളക് പൊടി ആയതുകൊണ്ടാണ് 1/4 ടീസ്പൂൺ ചേർത്തിട്ടുള്ളത്. അത് കാശ്മീരി ചില്ലി പൗഡർ ആണെങ്കിൽ നമുക്ക് കുറച്ചും കൂടെ ഒരു കളറൊക്കെ കിട്ടും കേട്ടോ. അപ്പോൾ നമുക്ക് ആ പൊടി ചേർക്കുന്നത് ഒരു കളർ കിട്ടാൻ വേണ്ടിയിട്ടാണ്, നമ്മളിതിൽ കളറൊന്നും ചേർക്കുന്നില്ലല്ലോ. അപ്പോൾ അതിന് പകരം കാശ്മീരി മുളക് പൊടി ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കുക കേട്ടോ. പിന്നെ ഞാൻ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ട് ആദ്യം ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം ഞാനിതാ സ്പൂൺ വെച്ചിട്ട് തന്നെയാണ് മിക്സ് ചെയ്ത് കൊടുക്കണേ. ഇനി ഇതാ ഇതിലേക്ക് നമുക്ക് ഒരു 2 ടേബിൾ സ്പൂൺ അരിപ്പൊടിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഞാൻ എടുത്തിട്ടുള്ളത് 2 ടേബിൾ സ്പൂണാണ്. നമുക്ക് എത്രത്തോളം വേണ്ടി വരുമായിരിക്കും എന്നുള്ളത് നോക്കാം. അപ്പോൾ നമ്മളെ കടല എടുത്തതിൻ്റെ അതിനനുസരിച്ചിട്ട് ഇരിക്കും നമുക്ക് പൊടിയുടെ അളവ് കേട്ടോ. പിന്നെ കുറേ പൊടിയിട്ടിട്ട് ചെയ്യരുത്, അപ്പോൾ ഒരു രസം ഉണ്ടാവില്ല, ഉള്ളൊന്നും വെന്തിട്ടില്ല കേട്ടോ. അപ്പം ഞാൻ എടുത്തത് 2 ടേബിൾ സ്പൂൺ പൊടിയായിരുന്നല്ലോ. അപ്പോൾ അത് ആ 2 ടേബിൾ സ്പൂൺ പൊടി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം എനിക്ക് ഇതിൽ ഇത്രയാണ് ആവശ്യം വന്നിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്കിത് ഉരുട്ടി എടുക്കാൻ വേണ്ടി പറ്റണം. പിന്നെ ഞാനിതിൽ ലാസ്റ്റ് ചേർത്ത് കൊടുക്കുന്നത് ഇഞ്ചി ചതച്ചതാണ്. അപ്പോൾ ഇത് ചതച്ചതുകൊണ്ടാണ് ഞാനിത് ലാസ്റ്റ് ചേർത്തത്. അപ്പോൾ നിങ്ങൾ ഇഞ്ചി കയ്യിലുണ്ടെങ്കിൽ അത് ഇങ്ങനെ ചെറുതായിട്ട് പൊടി പൊടിയായിട്ട് അരിഞ്ഞിട്ട് നമ്മൾ ആ സവോളൊക്കെ ചേർത്തില്ലേ ആ സമയത്ത് ചേർക്കുക. ചതച്ചത് ഇരിപ്പുണ്ടെങ്കിൽ ഇതാ ഇതുപോലെ ലാസ്റ്റ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. ലാസ്റ്റ് നമ്മൾ ആ ഇഞ്ചിയും കൂടെ ഒന്ന് ചേർത്ത് കൊടുത്തിട്ട് ഇതാ നമുക്കിതൊന്ന് ഉരുട്ടിയിട്ട് ഒന്ന് ഷേപ്പാക്കി എടുക്കാം. അപ്പോൾ നമ്മൾ പരിപ്പ് വടയൊക്കെ ചെയ്യുമല്ലോ, അപ്പോൾ അതുപോലെയാണ് ഒന്ന് ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ 2 ടേബിൾ സ്പൂൺ അരിപ്പൊടിയും കൂടെ ചേർത്തതുകൊണ്ട് തന്നെ നമുക്കിതൊന്ന് പിടിക്കാൻ വേണ്ടി കിട്ടും, പെട്ടെന്ന് പൊട്ടി പൊടിഞ്ഞ് പോകൂല കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒരു ബോൾസ് ആക്കിയിട്ട് കൈൻ്റെ അടിയിൽ വെച്ചിട്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ അതുപോലെ നമുക്ക് കിട്ടും. അപ്പോൾ അങ്ങനെ നമുക്കിതാ മുഴുവനും ഒന്ന് ചെയ്തെടുക്കാം. അപ്പോൾ ഒത്തിരി കട്ടിയായിട്ട് ചെയ്യരുത്, വല്ലാണ്ട് കനം കുറക്കണ്ട. വല്ലാണ്ട് കനം കുറച്ച് എന്താ വെച്ചാൽ നമുക്ക് ഉൾഭാഗം പുറം ഭാഗം എല്ലാം ഭയങ്കര ക്രിസ്പി ആയിട്ട് ഇങ്ങനെ കറുമുറായിട്ട് പോകും കേട്ടോ. അപ്പം അങ്ങനെ ആവണ്ട. അപ്പം നമുക്കൊരു പരിപ്പടൊക്കെ കഴിക്കണ്ടല്ലോ, അപ്പം ആ രീതിക്കാണ് നമുക്ക് കിട്ടേണ്ടത് കേട്ടോ. അപ്പോൾ ഇതാ ഒരു പാകത്തിനുള്ള ഒരു കട്ടിയിലുള്ളത് ഉണ്ടാക്കിയെടുക്കുക. അപ്പോൾ ഇതാ മുഴുവനും ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പം ഞാനിതൊരു ലേശം ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പം ഇനി നമുക്കിതിൽ ഇതൊക്കെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. പിന്നെ ഞാനതിൽ ചേർക്കുന്ന സമയത്ത് വലിയ ജീരകം ചേർത്തിട്ടുണ്ടായിരുന്നു. അത് ഞാൻ വീഡിയോയിൽ പറയാൻ വിട്ടു പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അത് നിങ്ങൾ വീഡിയോയിൽ കണ്ടല്ലോ. അപ്പോൾ ഞാൻ 1 ടീസ്പൂൺ വലിയ ജീരകം ചേർത്തിട്ടുണ്ട്. അപ്പോൾ 1 ടീസ്പൂൺ വലിയ ജീരകം കൂടെ ചേർത്തിട്ട് അത് നമ്മൾ മിക്സ് ചെയ്ത് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അത് സ്കിപ്പ് ചെയ്യണ്ട.
ഇനി ഇത് നമുക്ക് ഒറ്റയടിക്ക് തന്നെ ഒരു ഭാഗം മൊരിപ്പിച്ചെടുക്കണ്ട കേട്ടോ. നമുക്ക് തിരിച്ച് മറിച്ചിട്ടിട്ട് വേണം മൊരിപ്പിച്ചെടുക്കാൻ കേട്ടോ. ഇത് നമുക്ക് കടല ആയതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഉൾഭാഗവും നമുക്ക് വെന്ത് കിട്ടണം. അപ്പം അതിനനുസരിച്ചിട്ട് വേണം നമ്മളിത് തിരിച്ച് മറിച്ചിട്ട് കൊടുക്കാൻ. നമ്മളൊരു ഭാഗമായി പിന്നെ മറ്റേ ഭാഗം ഇട്ട് അതും കൂടെ ആയി കോരി എടുക്കരുത്. ഇതതുപോലെ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ച് മറിച്ചിട്ട് കൊടുക്കുക. അങ്ങനെ ആകുമ്പോൾ പുറം ഭാഗം കരിഞ്ഞു പോവില്ല, നല്ലോണം ഒരു ക്രിസ്പി ആയിട്ട് കിട്ടുകയും ചെയ്യും. ഉൾഭാഗം നല്ല വെന്തും കിട്ടും കേട്ടോ. അപ്പം ഇനി ഞാൻ ബാക്കിയുള്ളതും കൂടെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കട്ടെ. അപ്പം ഞാൻ കുറച്ച് എണ്ണ ഒഴിച്ചിട്ടുള്ളൂ, അതുകൊണ്ടാണ് ഇട്ട് നാലെണ്ണൊക്കെ ആയിട്ട് ഇട്ട് കൊടുക്കുന്നത്. നമ്മൾ ആ പൊടിയും കൂടെ കൂട്ടിയിട്ടുണ്ടല്ലോ, അപ്പം അതുകൊണ്ട് നല്ലപോലെ നമുക്ക് എണ്ണയിൽ ഇട്ട് കൊടുക്കാനും പറ്റും കേട്ടോ. അത് പൊട്ടി പോകുന്നൊന്നുമില്ല. അപ്പോൾ ഇതാ നമ്മളുടെ കടല വെച്ചിട്ടുള്ള അടിപൊളിയായിട്ടുള്ള മുരുമുര എന്നുള്ള kadala vada റെഡി ആയിട്ടുണ്ട്. അപ്പം എല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ കറി വെച്ചിട്ട് കറി ഉണ്ടാക്കുന്ന ആ ഒരു കടലയാണ് കേട്ടോ അത്. കണ്ടോ, അപ്പം നല്ല കണ്ടോ ഇതിന്റെ പുറം ഭാഗം നല്ലോണം ക്രിസ്പി ആയിട്ടാണ് മുരുമുരാന്നുണ്ട് കേട്ടോ. ഉൾഭാഗം നല്ലോണം വെന്തിട്ടുമുണ്ട്. അപ്പം നിങ്ങൾ കട്ടിയിൽ ഒത്തിരി കട്ടിയിൽ ഉണ്ടാക്കാഞ്ഞാൽ മതി, അപ്പം ഇതിന്റെ ഉൾഭാഗമൊക്കെ വെന്ത് കിട്ടും കേട്ടോ. പിന്നുണ്ടല്ലോ നമ്മൾ ഈ ഒരു kadala vada ഉണ്ടല്ലോ, അത് ചൂടോടെ തന്നെ കഴിക്കണം കേട്ടോ. എന്നാലാണ് ഇതിൻ്റെ ആ ഒരു ടേസ്റ്റ് എന്ന് പറയുന്നത് കേട്ടോ. നമ്മൾ ചായ അവിടെ ഉണ്ടാക്കാൻ വെക്കുന്ന സമയത്ത് നമുക്ക് ഇതുപോലെ ഉണ്ടാക്കിയിട്ട് ഒരു പ്ലേറ്റിൽ വെച്ച് അതിനുശേഷം നമുക്ക് ഫ്രൈ ചെയ്തിട്ട് ഒന്നിച്ച് രണ്ട് ഫ്രൈ ചെയ്തെടുത്താൽ മതി. അപ്പം എന്താ വെച്ചാൽ നല്ല ചൂടോടെ തന്നെ നമുക്ക് കഴിക്കാൻ പറ്റും. ഇത് ചൂടോടെ തന്നെ കഴിച്ചാൽ തന്നെയാണ് ഇതിൻ്റെ ഒരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പം ഇഞ്ചി പീസ് ഇഞ്ചി ഉണ്ടെങ്കിൽ അത് അരിഞ്ഞിട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോസ് കാണുന്നതിൽ പുതിയതായിട്ടുള്ള കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോസ് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഒന്ന് ലൈക്ക് അടിക്കാൻ വേണ്ടി മറന്നു പോവല്ലേ കേട്ടോ. അപ്പോൾ നമ്മളെ ചാനലിനെ കുറിച്ച് നമ്മുടെ വീഡിയോസിനെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം കൂടെ അറിയിക്കണം. അതുപോലെ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. അതുപോലെ നമ്മുടെ റെസിപ്പി ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്കും കൂടെ അറിയിക്കുക. ഇന്നത്തെ വീഡിയോ എത്ര തന്നെ ഉള്ളൂ. ഇൻഷാ അല്ലാഹ് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.